ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറുള്ള നല്ല കിടിലൻ മോഡൽ സോഫകളുമായിട്ടാണ്. നിങ്ങൾ ഫർണിച്ചർ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ബെസ്റ്റ് ഓഫറാണ്. ഇപ്പോൾ ലൈക്ക ഫർണിച്ചറിൽ എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു എൺപത്തഞ്ച് ശതമാനം വരെ ഓഫറുണ്ട്. നിങ്ങൾ സോഫ നോക്കി, ഏറ്റവും പ്രീമിയം മോഡലാണ്. അതുപോലെ തന്നെ കണ്ടാൽ മനസ്സിലാവും, വീട്ടിലൊക്കെ ചെന്നൊരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലാണ്. നിങ്ങളിത് നോക്കൂ, നല്ലൊരു മോഡലാണ്. ഈ കളർ തന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കാപ്പി കളറാണ്. അതുപോലെ തന്നെ ഇതിനെ ചാരുന്ന ഭാഗം നമുക്ക് നമ്മൾ കംഫർട്ട് അനുസരിച്ച് നമുക്ക് നീക്കാനും അതുപോലെ താത്താനും കഴിയുന്നൊരു മോഡലും കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ ഇത് സ്പ്രിങ് മോഡലായിട്ടാണ് വരുന്നത്. ഇരിക്കാൻ നല്ല കംഫർട്ടായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലാ മോഡൽ സോഫ. അതുപോലെ ഓർക്കിഡ് സോഫ ആയാലും എല്ലാ വെറൈറ്റി സോഫയും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതും കിടിലൻ മോഡലാണ്. ഇതും അതും അതുപോലത്തെ ഒരു കാപ്പി കളറാണ്. ഇത് ക്ലോത്ത് വേറെയാണ്, പക്ഷേ നല്ല ക്ലോത്താണ് ഈ വരുന്നത്. അതുപോലെ തന്നെ ചാർജിങ് പോർട്ടൊക്കെ വരുന്നത് സെറ്റപ്പൊക്കെ ഉള്ളൊരു മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല സ്പേസ് സ്റ്റോറേജ് വരുന്നുണ്ട്. അതുപോലെ ചായ കുടിക്കുമ്പോൾ ഗ്ലാസ് വെക്കാനുള്ള സൗകര്യം വരുന്നുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യമുള്ള ഒരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ ഇതും നല്ല സ്പ്രിങ് വരുന്ന മോഡലാണ്. ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ ലൈക്ക ഫർണിച്ചർ ഉണ്ട്. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഈ സ്പെഷ്യൽ ഓഫർ ആകുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സോഫ, ഇതും വെറൈറ്റി ഒരു ഡിസൈനിങ്ങായിട്ട് വരുന്നത്. അതുപോലെ തന്നെ സാധാ മോഡൽ സോഫയാണെങ്കിൽ കണ്ടാൽ കണ്ടാൽ മനസ്സിലാവുമല്ലോ. അതുപോലെ നല്ലൊരു ഡിസൈനിങ് ഒക്കെ വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. അതുപോലെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ എല്ലാ മോഡൽ ഫർണിച്ചറും ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. ബോർഡ് വരുന്ന ബെഡ്റൂം സെറ്റ് ആയാലും അതുപോലെ തന്നെ വുഡ് വരുന്നതായാലും എല്ലാ മോഡൽ കട്ടിലുകളും എല്ലാം ലൈക്ക ഫർണിച്ചറിലുണ്ട്. എല്ലാ മോഡൽക്കും ഓഫറുണ്ട്. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് നമ്പർ വരുന്നത് എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്. അതുപോലെ തന്നെ ഈ സോഫ നോക്കി, ബ്ലൂ കളർ കാണാൻ തന്നെ അട്രാക്റ്റീവായിട്ടുണ്ട്. അതുപോലെ സുഖമായി മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റിയ മോഡലാണ്. എല്ലാം ഓഫറിലാണ് തരുന്നത്. ബെസ്റ്റ് പ്രൈസാണ്. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. പൊട്ടുപോയി കണ്ടാൽ പെട്ടെന്ന് തന്നെ.